ഹാപ്പി, ഞാൻ ഭയങ്കര ഹാപ്പി. രണ്ടു വർഷം കൂടിയിട്ട് ശരി ഒന്ന് പോയിട്ടോ, ഞാൻ രണ്ടു വർഷം കൂടിയിട്ട് നാട്ടിൽ പോവാണ്. അപ്പം ഇന്ന് സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല കേട്ടോ, കാരണം നാളെ നാട്ടിൽ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റഡ് ആണ്. അബ്ദുള്ള ഉറങ്ങിപ്പോയി കേട്ടോ. ഞങ്ങളങ്ങനെ എയർപോർട്ടിലെത്തി അൽഹംദുലില്ലാ. അങ്ങനെ ലഗേജൊക്കെ ഒന്ന് രണ്ടൊക്കെ കൂടുതലായിരുന്നു. ഈ മോനും കൂടെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെയിറ്റ് നോക്കുവാണ്. ഞാൻ പോന്ന കാര്യം പറഞ്ഞാലേ അപ്പൊ പിന്നെ എല്ലാരും അറിയുമല്ലോ, കണ്ടാ അതെടുത്തില്ല. എടാ ഫുള്ള് വാങ്ങിച്ചോടോ കേട്ടാ. ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് നാട്ടിലോട്ട് പോകുന്നതിന്റെ പാക്കിംഗ് വീഡിയോ ആണ്. പാക്കിംഗ് വീഡിയോ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ.
പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇനി രണ്ട് സൂട്ട് കേസ് കൂടെ ഉള്ളു. കാരണം ഞാനായിരുന്നു ഫുള്ള് പാക്ക് ചെയ്തത് കേട്ടോ. ഡ്യൂട്ടിയിൽ നിന്ന് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് പാക്ക് ചെയ്ത് വെച്ചിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ ഇട്ടില്ല. കാരണം ഇത്തവണ പോകുന്നത് ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ് പോകുന്നത്. എല്ലാ തവണ പോകുമ്പോഴും പറഞ്ഞിട്ടാ പോകുന്നത്.
പറഞ്ഞിട്ടാ പോകുന്നത്, ഇത്തവണ പറയാതെ പോകുന്നു.
അപ്പൊ എയർപോർട്ടിൽ അവരവിടെ കാത്തിക്കും. അപ്പൊ ഇത്തവണ ഞാൻ കരുതി പറയാതെ പോവാം. പറയാതെ പോകുമ്പോ അവിടെ ചെല്ലുമ്പോൾ ഒരു ഫേസിന്റെ എക്സ്പ്രഷൻ ഒക്കെ ഒരു രസമല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു പറയാണ്ട് പോവാന്ന് കേട്ടോ. ഞാൻ വീഡിയോസ് ഇട്ടപ്പോഴും കുറേ പേര് ചോദിച്ചു ഇത്താ നിങ്ങൾ എന്നാ പോന്നെ എന്നാ പോന്നെന്ന് വെച്ച് ഞാൻ ആരോടും മറുപടി പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം എൻ്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ളവർക്ക് അറിയാം, അല്ലാത്തവർക്ക് ആർക്കും അറിഞ്ഞൂടാ. അപ്പം ഞാൻ പാക്ക് ചെയ്യുവാണ്. ഗൾഫ് എയർ ആണ് ഫ്ലൈറ്റ്. ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾക്ക് രണ്ട് സൂട്ട് കേസ് സൂട്ട് കേസ് കൂടെ പാക്ക് ചെയ്യണം. പിന്നെ ഹാൻഡ് ബാഗേ ഉള്ളൂ. അത് ഇനിയിപ്പോൾ നാളെ എങ്ങാനേ ചെയ്യത്തുള്ളൂ. കാരണം ഇന്ന് ഞങ്ങൾ ഓൾറെഡി ലഗേജ് വിടുന്നുണ്ട്. ഗൾഫ് എയറിനാകുമ്പോൾ നമുക്ക് ഏർലി ലഗേജ് വിടാം. അപ്പം നാളെ ഫ്ലൈറ്റിൻ്റെ സമയമാകുമ്പോൾ കുറച്ച് മുന്നേ പോയാൽ മതി, നേരത്തെ പോകേണ്ട ആവശ്യമില്ല. അപ്പം അതെല്ലാം ഉള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
തയ്യാറെടുപ്പിലാണ്.
പിന്നെ ഭയങ്കര ഹാപ്പി, ഞാൻ ഭയങ്കര ഹാപ്പി. രണ്ട് വർഷം കൂടിയിട്ട് ശരി ഒന്ന് പോയി കേട്ടോ. ഞാൻ രണ്ട് വർഷം കൂടിയിട്ട് നാട്ടിൽ പോവാണ്. അപ്പം അതിൻ്റെതായ എക്സൈറ്റഡ് ആണ്. അപ്പം ആ അപ്പം വെള്ളിയാഴ്ചയാണ് ഇന്ന്. പിന്നെ നാളെ ശനി, നാളെ ഞങ്ങൾക്ക് രാത്രി ഒൻപത് മണിക്കാണ് ഫ്ലൈറ്റ് കേട്ടോ. അപ്പം മറ്റന്നാൾ സൺഡേയില് പിന്നെ എത്ര മണിക്ക് നമ്മളെത്തും അവിടെ?
അഞ്ചഞ്ചര
അഞ്ച് അഞ്ചര ആവുമ്പോ എത്തും.
നാട്ടിലെത്ര ഇറങ്ങും. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ
നാട്ടിൽ അഞ്ചരയ്ക്ക് എത്തും. ട്രിവാൻഡ്രമാണ്. അപ്പം കസിനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് അവിടെ നിൽക്കാന്. അപ്പം അവിടെ പോയിട്ട് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ. ഞാൻ ഈ വീഡിയോ നാട്ടിൽ ചെന്നിട്ടേ പോസ്റ്റ് എത്തുള്ളൂ കേട്ടോ. അതിന് മുന്നേ ഞാൻ പോസ്റ്റും ഇല്ല. അപ്പൊ ഇത് സോ ഇയർലി ഞാൻ എടുത്ത് വെക്കുന്ന വീഡിയോ ആണ്. അപ്പൊ ഞാൻ കുറച്ച് ചെറിയ പാക്കിംഗ് ഉണ്ട്. അതിനുശേഷം കിച്ചണെല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഇന്നും ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പം ഷെവിക്കും ഡ്യൂട്ടി ഉണ്ട്, എനിക്കും ഡ്യൂട്ടി ഉണ്ട്. ഷെവിക്ക് ഇപ്പം എന്താ മണി അഞ്ചായി, നാലരയ്ക്ക് ഇറങ്ങേണ്ടത്. ഞാൻ പറഞ്ഞു ഷെവി വെയിറ്റ് ചെയ്തൊരു വീഡിയോ കൂടെ എടുത്തിട്ട് പോവാന്ന് പറഞ്ഞ്. അപ്പം ഷെവി ഇപ്പൊ പോവാണ്. അപ്പം ഞാൻ ഈ പാക്കിങ് എല്ലാം ഒന്ന് ചെയ്യണം. ഞാൻ പറഞ്ഞ് ഹെൽപ്പ് ചെയ്തിട്ട് പോകാൻ പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഫൈനലാണ്. ഹമാനു ഇവിടെ ഉണ്ട്. അമാനു ഞങ്ങളുടെ മുറ്റമല്ല, അമാനുവിന് വേറെ ജോലി എടുത്ത് മുറ്റമെല്ലാം വൃത്തിയാക്കുവാണ്.
അമ്മാന് വേറെ ജോലി കൊടുത്ത്.
അബ്ദുള്ള പിന്നെ അവിടെ ഫോൺ നോട്ടം കിടത്തുവാണ്. അപ്പൊ ഞങ്ങൾ ജോലി എടുക്കട്ടെ കേട്ടോ.
നാൽപ്പത്തഞ്ച് ദിവസത്തെ അവധിയേ ഉള്ളൂ ഞങ്ങൾക്ക്. കാരണം അമാനു പത്തിലാണ് പഠിക്കുന്നത്, അതുകൊണ്ട് അവന് നേരത്തെ വരണം, ആ നേരത്തെ വരണം.
പെട്ടെന്ന് വരും.
അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾക്ക് വളരെ കുറഞ്ഞ വെക്കേഷനേ ഉള്ളൂ. എല്ലാ വർഷവും പോകുമ്പോൾ രണ്ട് മാസവും പത്ത് ദിവസമൊക്കെ ഉണ്ട്, രണ്ടര മാസമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തവണ ഞങ്ങൾക്ക് വളരെ ഒന്നര മാസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒന്നര മാസം അൽഹംദുലില്ലാ അടിച്ചു പൊളിക്കാനാണ് പോകുന്നത്. അപ്പം നാട്ടിലെ വീഡിയോസ് എല്ലാം ഞാൻ അപ്പം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. പാക്ക് ചെയ്യട്ടെ. കണ്ടോ ഞങ്ങളുടെ ഇനി ബാക്കി ബാലൻസ് ഉള്ള സാധനങ്ങളാണിത്. അമ്മ അമാനു ആഹാ. ഇനി ഷെഫിദാ ഇതിലേക്ക് ഈ പെട്ടിയിലോട്ട് ബാക്കി കറക്റ്റ് ചെയ്യുവാണേ. ബാക്കിയുള്ള പെട്ടി ഇവിടെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്. വാ കാണിച്ചു തരാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, രണ്ട് ചെറുത് കേട്ടോ, രണ്ട് സൂട്ട് കേസ്. അപ്പൊ ഞങ്ങള് പാക്ക് ചെയ്യുവാണേ. പാക്ക് ചെയ്തിട്ട് ആ മാഴി ഒന്ന് ഫോൺ പിടിക്കടാ.
ഷോപ്പ്.
അതിനകത്ത് ടേപ്പ് ഒട്ടിക്കണം. ഇതിനകത്തിന്റെ ഹാഫ് ഇങ്ങോട്ടാക്കാനല്ലേ?
ആ,
വെയിറ്റ്
വെയിറ്റ് കുറയ്ക്കണം. അത് സോപ്പ് വെയിറ്റുള്ള സാധനങ്ങൾ കുറച്ചൊന്നും എടുത്താൽ മതി. വേറെ ഇപ്പൊ ബാക്കി എല്ലാം കൂടെ എടുക്കണ്ടേ?
ഇതിനകത്തൊരു ടാങ്ക് ഉണ്ടായിരുന്നു, നമ്മൾ മേടിച്ച ടാങ്ക് ഉണ്ടായിരുന്നു.
ഉണ്ട്, ഉണ്ട്, ഇവിടെ ഉണ്ട്.
കയ്യിൽ ഷൂ ഉണ്ട്.
എന്താ ഷൂ സൂട്ട് കേസ്?
ഷൂ വെക്കണം, രണ്ട് മൂന്ന് ഷൂസും.
അത് വെയിറ്റ് ഉണ്ട്, അത് അവിടെ ഇരിക്കുകയല്ലേ.
വീഡിയോ ആണോ?
അബ്ദുള്ള, നമ്മളെവിടെ പോവാ അബ്ദുള്ള?
ഇത് പോണില്ല, നമ്മ വീട്ടിൽ കേറാം.
നമ്മള് വീട്ടിൽ നാട്ടിൽ പോകുന്നില്ലേ?
ഇല്ല.
ഇല്ല.
No! Oh no. I said
purchasing video ഒക്കെ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്നു കേട്ടോ. അബ്ദുള്ള മിണ്ടാതെ. ഷിബി, ഇത് ഏഴ് ഏഴല്ലേ?
ഉം, ആറ് ആറ് ഏഴാ പറയുന്നത്.
വെയിറ്റ് മെഷീൻ വെച്ചിട്ടൊന്ന് നോക്കിയിട്ടെടുക്കാം അല്ലേ? എല്ലാ കീ സൂട്ട് കേസിലെല്ലാം കീ നിങ്ങളുടെ കയ്യിലല്ലേ?
ഒന്നും ലോക്ക് ചെയ്തിട്ടില്ലേ?
അയ്യോ, ക്ലിപ്പിട്ടില്ലെന്ന് തോന്നുന്നു. ക്ലിപ്പില്ലായിരുന്നേ? ഇല്ല അല്ലേ?
അതിന് ക്ലിപ്പിന്റെ ആവശ്യമില്ല. ടൈറ്റ് ചെയ്തിരുന്നതിനൊന്നും പറ്റത്തില്ല.
വെയിറ്റ് നോക്കട്ടെ. വല്ലാത്തൊരു ടാസ്ക് ആണ് വെയിറ്റ് നോക്കുന്നത് കേട്ടോ. എത്ര കാണും? അല്ല, പത്ത് ഏഴല്ലേ? ഏഴാ ആറാ?
ഏഴ് ആറാ പറയുന്നതിനാൽ ഏഴ് വരെ പോകും, ഏഴ് എട്ട് വരെ പോകും.
എന്നാ വീണ്ടും മാറ്റണം അല്ലേ?
ആ, അത് രണ്ട് ചോക്ലേറ്റ് മാറ്റിയാൽ മതി.
ആ ഖജൂറൊക്കെ വെയിറ്റ് ഉണ്ടല്ലോ.
ഖജൂർ അങ്ങനെ ഈ മോനും കൂടെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെയിറ്റ് നോക്കുവാണ്.
കറക്റ്റാണോ?
അതല്ല, കറക്റ്റ് കറക്റ്റാ.
കറക്റ്റ് നോക്കിയാ എത്ര ഉണ്ടോ നോക്ക്.
ആ, ഇനി പൊക്കെ.
അപ്പൊ അതിൽ നിന്ന് ഒരു ഒരു കിലോയും കൂടെ മാറ്റണം അല്ലേ? ഷെഫി വീണ്ടും ഷെഫി ഒരു കിലോയും കൂടെ കട്ട് ചെയ്തിട്ട് ഇതാ വെക്കുന്നതാണ്.
വീണ്ടും മത്സരത്തിനിറങ്ങി.
അടുത്ത നോക്കട്ടെ,
വിട് വിട് വിട്.
ഇനി അടുത്ത നോക്കിയാ എത്ര ഉണ്ടെന്ന്. എത്ര ഉണ്ട്?
ആ, ഇരുപത്തിരണ്ട് എണ്ണൂറ്.
രണ്ട് പെട്ടി ഓക്കെയാണ്. ഇനി അടുത്ത നോക്കട്ടെ. ഒരു വാപ്പായും മോനും മറിക്ക് നാട്ടാ. ഞങ്ങളുടെ സൂട്ട് കേസിനകത്തെല്ലാം റിബൺ കെട്ടുന്ന കേട്ടാ, കാണാൻ പെട്ടെന്ന് നമുക്ക് നോട്ട് ചെയ്യണ്ടേ, പെട്ടെന്ന് മനസ്സിലാൻ വേണ്ടി.
പെട്ടെന്ന് മനസ്സിലാവാനായിട്ട്, അതായത് നമുക്ക് പെട്ടെന്ന് സാധനം കിട്ടുമല്ലോ.
ലാസ്റ്റ് സൂട്ട് കേസ് വന്നപ്പോ ഉണ്ടല്ലോ വീണ്ടും ഒരു ശകലം കൂടുതൽ. അങ്ങനെ വീണ്ടും ടാലി ചെയ്യുവാണ്. അപ്പൊ ഞാൻ ഡ്യൂട്ടിക്ക് പോകണം, ഇവർ രണ്ടുപേരോട് ഇനി കോൾഡ് സ്റ്റോറിൽ പോകണം. പിന്നെ എന്താ ഫിലിം ഫിലിം ചെയ്തിട്ട് ഫിലിം വാങ്ങിച്ചിട്ട് റോൾ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഈ പെട്ടി പൊട്ടിപ്പോവും.
ഫിലിം.
അപ്പോഴേ പൊട്ടുന്ന സാധനം ഉണ്ട് അതിനകത്ത്. അപ്പൊ ഇവര് പേടിക്കാൻ പോവാണ്ട് ഷെഫിയേ. അപ്പൊ ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ് കേട്ടോ. ഷെഫിക്കും ഇപ്പൊ ഏഴര ആകുമ്പോ ഇറങ്ങണം. അപ്പൊ ഞാൻ പോട്ടെ, ഏഴ് മണിയായി കേട്ടോ. അപ്പൊ പോയിട്ട് വന്നിട്ട് കാണാവേ, ടാറ്റാ. ഞാനങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ വന്നു കേട്ടോ. അപ്പൊ രണ്ട് കുരിപ്പുകള് എന്നാ എന്നെ ഞാൻ പോന്നേനാണെങ്കിലുണ്ടല്ലോ എന്നെ കാണാൻ വന്നു കേട്ടോ. വെയിറ്റ് ഞാൻ കാണിച്ചു തരാനൊക്കെയാണെന്ന്. അപ്പൊ വിളിച്ചിട്ടുണ്ട്, ഞാൻ വന്ന് വിളിച്ചോണ്ട് വരട്ടെ. എത്തിയോ? അങ്ങനെതാ വന്നിട്ടുണ്ട്. ആര്?
അബൂത്തി.
അബൂതി വേണ്ടതോ? ഇതാണ് എന്റെ കൂടെ പറക്കാതെ പോയ. ഞാൻ പറഞ്ഞേ എന്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, ഞാൻ പോന്നേന് എന്നെ യാത്രയാക്കാനെന്ന് പറഞ്ഞു. ഒന്നിതാണ്, ഒന്നെന്തേ
ഇത് ഓർമ്മക്ക് വേണ്ടിട്ടാ.
ഇതാണ് രണ്ടാമത്തെ ആള് കേട്ടോ. ഞങ്ങൾ ത്രിമൂർത്തികളാണ്.
ഞങ്ങൾ ത്രീ സ്റ്റാറാ.
വാ വാ, ഞാനേ പോന്നേന്ന് നോക്ക്, എനിക്കുള്ള സാധനമൊക്കെയാണ്. എന്നെ പറഞ്ഞ് യാത്രയാക്കൂടി. എന്നെ മിസ് ചെയ്യോ?
അതതിന്റെ അപ്പുറം യാത്ര ആക്കാനോ തന്നെ.
നോക്ക് നോക്ക്,
അപ്പറുള്ള കവറ്
മാഷാ അല്ലാ,
ഇപ്പൊ കയ്യിലേ ഉള്ളു ജോലി ആണോ?
അടിപൊളി ടോപ്പൊക്കെയാണല്ലോ ഇട്ടേക്കുന്നത്.
സൂപ്പറാ.
സൂപ്പർ അല്ലേടി ഇവളുടെ ടോപ്പ്.
ഞാനതാ പറഞ്ഞ് ഇങ്ങനത്തെ ഇട്ടോളാണ്.
ബാ നമുക്ക് റൂമിൽ പോവാം. റൂമിൽ ചെന്ന് കാണാട്ടോ. നിങ്ങള് കട ഫുള്ള് വാങ്ങിച്ചോണ്ട് വന്നേ? കട ഫുള്ള് വാങ്ങിച്ചോണ്ട് വന്നട്ടാ.
അതിന് മാത്രമൊന്നുമില്ല.
അതിന് മാത്രം ഒന്നുമില്ല. ആഹാ,
മോനെ, ഞാൻ അടിപൊളി ടേസ്റ്റ് എന്റെ മോനെ.
ചോക്ലേറ്റ് എന്തുവാ ഇത്? ഇത് ഞാനിതെല്ലാം കൂടെ എടുത്ത് ഹാൻഡ് ബാഗ് കൊണ്ടുവരായിരിക്കും അല്ലേ? കൂടെ പറക്കാതെ പോയ കൊറേ ബൾക്കാണല്ല, കൂടെ പറ കൂടെ പറക്കാതെ
ബൾക്കാന്നല്ലോ, ബൾക്കാന്നല്ലോ.
അബൂതി.
പോയ കൂട്ടുകാരാണിത്.
അത് വേണോ? അത് വേണോ? ഭയങ്കര ഇതായില്ലേ ഷിബി? നോക്കേ, ഉണ്ടോ? ഒരു ലോഡ് സാധനം കൊണ്ടുവന്ന് ഞാൻ ഇനി അതിനകത്ത് കൊണ്ടുവന്ന് ഹാൻഡ് സൂട്ട് കേസ് ഫുള്ളും ഫുള്ളും ലഗേജ് കറക്റ്റാ. ഞാൻ ഹാൻഡ് ബാഗേ പറ്റുമോ?
കാർഗോ വിടാം. തോല് നണ്ട.
തൊള കഴിക്കൂ.
തോല് കഴിക്കോ?
ഞങ്ങളെ മൈലാഞ്ചി ഇടാൻ പോണ കേട്ടോ. മൈലാഞ്ചി കുട്ടി മൈലാഞ്ചി ഇട്ട് തരും. വാ. ഞങ്ങളെ എന്റെ ഫ്രണ്ട്സ് ഇവിടെ വെയിറ്റ് ചെയ്യുക. അവര് പോവാൻ ഇറങ്ങി. പിന്നെ ഞങ്ങള് പിന്നെ എയർപോർട്ടിലോട്ട് പോവാണിതാ. ലഗേജ് കണ്ടോ, പെട്ടിയെല്ലാം അങ്ങനെ റോൾ ചെയ്ത്. അപ്പൊ ഞങ്ങള് എയർപോർട്ടിലോട്ട് പോട്ടെ. അതിന് മുന്നേ ഫ്രണ്ട്സിനെ യാത്രയാക്കിയിട്ട് ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോവാണ്. അപ്പം ബാ, ഓക്കെ.
എടുക്കല്ലേ?
അങ്ങനെ എന്റെ ഫ്രണ്ട്സ് എല്ലാം എന്നെ അങ്ങനെ യാത്രയാക്കിയത് മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നാടാ. മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്ന് ഇത് രണ്ടുപേരും കൂടി ഇട്ട് തന്നെ കേട്ടാണ്. പറയൂ, ബൈ.
ബൈ.
പോയിട്ട് വന്നിട്ട് കാണാം. Thank you.
Happy journey.
മതി മതി, എത്ര മതി. Bye bye. നാളെ വരുവാ? നാളെ വരുവാ?
ഇൻഷാ അല്ലാ, നാളെ ഞാൻ വരും എന്ന് വിചാരിക്കുന്നു.
ബത്തൂലേ ബത്തൂലേ വരുന്ന നാട്ടിൽ പോകാൻ വരുന്നാ? അപ്പൊ ഓക്കെ, ലേറ്റ് ആവണ്ട, രാവിലെ ഡ്യൂട്ടി ഉള്ളതല്ലേ, അങ്ങ് പോയിക്കോ.
അല്ല കൂടെ പോടോ നാട്ടില്?
അല്ല, മതി മതി. ഞങ്ങളങ്ങനെ എയർപോർട്ടിലോട്ട് പോവാണ് കേട്ടോ. അബ്ദുള്ള, നമ്മളവിടെ പോവാ,
നാട്ടിൽ പോണ.
നാട്ടിൽ പോവാ. കുഞ്ഞു ഭയങ്കര എക്സൈറ്റഡിലാണ് കേട്ടോ. നമ്മൾ നാളെയാ പോകുന്നത് കേട്ടോ. നമ്മളിപ്പോ ലഗേജ് ഇടാൻ പോവാണേ. അബ്ദുള്ള ഉറങ്ങിപ്പോയി കേട്ടോ. ഞങ്ങളങ്ങനെ എയർപോർട്ടിലെത്തി. ഇനിയിപ്പോ ലഗേജ് ഒക്കെ ഒന്ന് അകത്തോട്ട് കൊണ്ടിട്ടിട്ട് വരട്ടെ. ബാ, മോനെ എടുക്കണം. ഷെഫി അങ്ങനെ പോതി. നമ്മളെവിടെ പോവാ? ആ ഉറക്കത്തിൽ. അല്ല, അങ്ങനെ നമ്മൾ ലഗേജൊക്കെ ആയിട്ട് അകത്തോട്ട് പോവാണ് കേട്ടോ. നല്ല ടെൻഷനുണ്ട്, വെയിറ്റൊക്കെ എത്ര ആയിരിക്കുമെന്ന്. കാരണം നമ്മുടെ വീട്ടിലെ മെഷീൻ ആയിരിക്കത്തില്ലല്ലോ നമ്മൾ ആ ഒരു എയർപോർട്ടിലെ മെഷീൻ എന്ന് പറയുന്നത്. ആ ഒരു ടെൻഷനുണ്ട്. പിന്നെ കൗണ്ടറിൽ ആൾ കുറവായിരുന്നു. പിന്നെ അതുകൊണ്ട് നമ്മൾ നാളെയല്ലേ പോകുന്നത്, അപ്പോൾ ഇന്നേ ലഗേജ് ഇടുന്നത് കൊണ്ട് ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നോക്കിയപ്പം ഒന്നും രണ്ട് ഗ്രാ വെയിറ്റൊക്കെ കൂടുതലായിരുന്നു കേട്ടോ കിലോ. അപ്പം പിന്നെ അവരൊന്നും പറഞ്ഞില്ല, ഒരു ലേഡിയായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാം കയറ്റി വിട്ട്. അങ്ങനെ ഒരു ഭയങ്കര ഹാപ്പി ആയിട്ടോ. ലഗേജ് പോയി കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഹാപ്പിയാണല്ലോ അല്ലേ? പൊട്ടിച്ച് എടുത്ത് മാറ്റേണ്ടി വരുമ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയാണല്ലോ. ഇനിയിപ്പം ശനിയാഴ്ച ഇവിടുന്ന് ഒൻപത് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം വീട്ടിൽ നിന്ന് ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ മതി, ഒരുപാട് നേരത്തെ ഇറങ്ങണ്ട. അപ്പം എല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുവാണ് കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേന് അബ്ദുള്ള ഓൾറെഡി എഴുന്നേറ്റ് കേട്ടോ. അബ്ദുള്ള ചോദിച്ചു, ഇന്നാണോ നമ്മൾ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നല്ല നമ്മൾ പോകുന്നത് മോനെ, നാളെയാണെന്ന് പറഞ്ഞു കേട്ടോ. മോന് അറിവായി തുടങ്ങിയിട്ട് ആദ്യമായിട്ട് പോവാണ് കേട്ടോ. കഴിഞ്ഞ തവണ പോകുമ്പോൾ മോൻ രണ്ട് വയസ്സായിരുന്നു. മോൻ അങ്ങനെ ഒന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങളങ്ങനെ പുറത്തോട്ട് ഇറങ്ങുവാണ്.
അൽഹംദുലില്ല. അങ്ങനെ ലഗേജൊക്കെ ഒന്ന് രണ്ടൊക്കെ കൂടുതലായിരുന്നു കേട്ടോ. എല്ലാം കയറ്റി വിട്ടു. ഒരു ലേഡിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ഇന്ന് സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. കാരണം നാളെ നാട്ടിൽ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റഡ് ആണ്, ഭയങ്കര സന്തോഷവും ഒക്കെ ആയിട്ടാണ്. അപ്പം ലഗേജൊക്കെ നമ്മൾ വിട്ടു. ഇനി നേരെ വീട്ടിൽ പോവാട്ടോ. ഇനി സത്യം പറഞ്ഞിട്ടല്ലോ വയറ് നിറഞ്ഞിരിക്കണം കേട്ടോ. ഫുഡൊന്നും കഴിച്ചില്ല, എന്നിട്ട് വേണമെങ്കിൽ വിശപ്പൊന്നുമില്ല, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പം നാളെ ഇൻഷാല്ല പിന്നെ നാളെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണം. ഒൻപത് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പം ബാക്കി വീഡിയോ ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇടുന്നതാണ് കേട്ടോ. ഫുള്ള് ഇനി ചുറ്റിപ്പോയിരുന്നാൽ മതി വീട്ടിലെല്ലാവരും കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോട്ടെ. അപ്പം thank you.